ഇടുന്നുണ്ടായിരുന്നു ഞാൻ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ soyabean പിന്നെ pasta, soya pasta റെഡി ആയിട്ടുണ്ട്. പാസ്തന്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യും. കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് pasta ഉണ്ടാക്കാമെന്ന്. സോ നിങ്ങൾ ഇങ്ങനെ അതൊക്കെ ഇടണം. സോ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ചട്ടിയിലേക്ക് എണ്ണ, ഓ, ചൂടുണ്ട്, സൂക്ഷിക്കണം. നമുക്ക് മാറ്റി വെക്കാം ഒരു പ്ലേറ്റിലേക്ക്. അങ്ങനെ കുറച്ച് അങ്ങനെ ടേസ്റ്റ് ഉണ്ട്, നല്ലതായി pasta. ഞാൻ soyabean പിന്നെ pasta മാത്രം വെച്ചു. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം friends. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ പാസ്തന്റെ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് pasta ഉണ്ടാക്കാമെന്ന്. സോ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ഇന്ന് എൻ്റെ ഹസ്ബൻഡ് പിന്നെ സണ്ണിൽ ഉണ്ടേന, അവർക്ക് മുടക്ക ദിവസമുണ്ട്. സോ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഡിന്നർ ഉണ്ടാക്കാം. സോ ഞാൻ കുറച്ച് pasta പിന്നെ കുറച്ച് soyabean എടുത്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് നോക്കാം എങ്ങനെയാവും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, ടേസ്റ്റിനാവും എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം നമുക്ക് soyabean കുറച്ച് കഴിക്കാൻ ഇഷ്ടമുണ്ട്, പിന്നെ pasta അത് കുറച്ച് മിക്സ് ചെയ്തിട്ട് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് soya pasta ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം, soyabean പാസ്ത. ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ soyabean വെക്കാം. സോ അത് കുറച്ച് പൊന്തി വരും. സോ നമുക്കത് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇത് ബോയിൽ ആവുന്നല്ലോ, കുറച്ച് കൂടി ചൂടാവണം. സോ ഇപ്പോൾ ഇവിടെ വെള്ളം ചൂടായിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇവിടെ ഞാൻ ഇത്തിരി soyabean എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വെള്ളത്തേക്ക് വെക്കാം. സോ അത് കുറച്ച് പൊന്തി വരും. സോ നമുക്കത് പിന്നെ എടുക്കാം. സോ ഇപ്പോൾ നമ്മുടെ soyabean വെച്ചുனா അത് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ്ക്ക് ആവും കുറച്ച് സോഫ്റ്റ് ആവും വേണ്ടിട്ടാ. അത് നേരെ നമുക്ക് പാസ്തക്ക് വേണ്ടിട്ടാ ഏതാ ഏതാ സാധനങ്ങൾ വേണം അതൊക്കെ നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഇവിടെ ഞാനൊരു വലിയ സബോള എടുത്തിട്ടുണ്ട്. ഇത് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറഞ്ഞിട്ട് കൂടുതൽ അത് എടുക്കാം. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച്, ഒരു പച്ചമുളക്, ഇത് നല്ല എരിവാണ് പച്ചമുളക്. സോ ഞാൻ ഒരു എടുത്തു, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി വേണം നമുക്ക്. പിന്നെ രണ്ട് തക്കാളി, കുറച്ച് കരിവേപ്പില. ഇതെല്ലാം ഞാൻ നന്നാക്കിയിട്ട് എടുക്കാം. സോ ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ എല്ലാം വാഷ് ചെയ്തിട്ട് വന്നു കുറച്ച് നന്നാക്കിയിട്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് സബോള ചെറിയ ചെറിയ കഷ്ണമാക്കണം. ചെറിയ ചെറിയ കഷ്ണമാക്കിയെങ്കിൽ മതി ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, കാബേജ് അതൊക്കെ എടുക്കാം. ഞാൻ ഒന്നും എടുക്കുന്നില്ല, ഞാൻ സബോള തക്കാളി മാത്രം ഉണ്ടാക്കാമെന്ന്. അത് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. സബോള പിന്നെ തക്കാളി എല്ലാം സൈഡിൽ തന്നെ വെക്കാം.
ഇപ്പോൾ ഇത് സബോള കട്ടായിണ്ട്, ഇവിടെ വെക്കാം സൈഡിൽ. പിന്നെ ഞാനിവിടെ കുറച്ച് രണ്ട് കറിവേപ്പില തണ്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കറിവേപ്പില കുറച്ച് അങ്ങനെ ചെയ്തിട്ട് വെക്കാം ഇവിടെ. പിന്നെ തക്കാളി കുറച്ച് നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യാം. ഇവിടെ വെക്കാം സൈഡിൽ. ഇത് കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. കുറച്ച് കേടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചു. നല്ല ജ്യൂസി തക്കാളി ഉണ്ട്. ഇത് വെക്കാം. ഇപ്പൊ ഇത് കട്ട് ചെയ്തു ഞാൻ. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ ഇത്തിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ പച്ചമുളക്. ഇത് നമുക്ക് ചതച്ചെടുക്കാം, പക്ഷെ ഇന്ന് ഞാൻ ചതച്ചെടുക്കുന്നില്ല. ഞാനിത് മിക്സിയിൽ കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം, പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഇപ്പോ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ soyabean നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, പിന്നെ കുറച്ച് പൊന്തി വന്നു. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്യാം. വെള്ളം കുറച്ച് ചൂടുണ്ട്, നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഇടാം. പിന്നെ അത് മാറ്റി വെക്കാം കുറച്ച് വെള്ളം.
അപ്പോൾ അങ്ങനെ സ്ക്വീസ് ചെയ്യണം നമുക്ക്. വെക്കാം സ്ക്വീസ് ചെയ്തിട്ട്. കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പച്ച ടേസ്റ്റൊക്കെ ഉണ്ടാവും ഇതിലേക്ക്. അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാ. വാഷ് ചെയ്തില്ലെങ്കിൽ അത് ടേസ്റ്റൊക്കെ വരും. സോ നമുക്കത് എത്ര ഇഷ്ടാവുന്നില്ല. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വാഷ് ചെയ്യണം. സോ മതി, ഇതിപ്പോൾ വാഷ് ആയിട്ടുണ്ട്. കുറച്ച് ഒരു പ്രാവശ്യം അങ്ങനെ വെള്ളത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ച് സ്ക്വീസ് ചെയ്യണം നമുക്ക്. സോ അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പോവും ഫ്രണ്ട്സ്. സോ ഇപ്പോൾ ഇത് നോക്കൂ, ഇത് കുറച്ച് വെള്ളി ഉണ്ട് നമ്മുടെ soyabean. ഇത് നമുക്ക് കുറച്ച് രണ്ട് കഷ്ണമാക്കണം. അങ്ങനെ അങ്ങനെ വെക്കാം ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമില്ല അത് ഇത്ര വെള്ളി. സോ ഞാൻ കുറച്ച് അങ്ങനെ കട്ട് ചെയ്യാണ്, കുറച്ച് ചെറിയ ചെറിയ കഷ്ണം ചെയ്യണം ഞാൻ. അങ്ങനെ ഞാൻ എല്ലാം കട്ട് ചെയ്യാം, പിന്നെ സ്റ്റാർട്ട് ചെയ്യാം റെക്കോർഡിങ്. സോ ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ഒരു ടീസ്പൂണിനെ കുറച്ച് കുറഞ്ഞിട്ട് എടുത്തു. പിന്നെ കുറച്ച് മീറ്റ് മസാല, ചിക്കൻ മസാല, ഏതാ ഗരം മസാല ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു ടീസ്പൂൺ മതി. ആ മതി, നോക്കൂ, ഒരു ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. ഇത് നമുക്ക് soyabean മിക്സ് ചെയ്യണം പോണ ഫ്രണ്ട്സ്. സോ സോയാബീൻക്ക് വേണ്ടിയിട്ട് നമുക്ക് എത്ര ഉപ്പ് വേണം അതൊക്കെ എടുക്കണം. പിന്നെ ഇപ്പോൾ ഇത് നോക്കൂ, ഇത് നൈസായിട്ട് നമുക്ക് കുറച്ച് അങ്ങനെ മസാല മിക്സ് ചെയ്യണം പാത്രത്തിലേക്ക്. അങ്ങനെ മതി. ഇപ്പോൾ ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. കുറച്ച് soyabean, കുറച്ച് മസാല എടുത്തു ഞാൻ, കുറച്ച് മിക്സ് ചെയ്യാം.
പിന്നെ ഇത് കൂടി മസാല എടുത്ത് ഇതിൽ ബാക്കി മസാല അത് ശരിയായിട്ടായി. മസാല ശരിയായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിന്. കുറച്ച് അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്യാം. കുറച്ച് ഇത് പത്ത് മിനിറ്റ്ക്ക് നമുക്ക് വെക്കാം. സോ അത് മസാല കുറച്ച് ഉള്ളിലേക്ക് പിടിക്കും. പിന്നെ നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ട് പിന്നെ പാസ്തയിലേക്ക് ഇടാം, നല്ല ടേസ്റ്റ് ആവും. സോ ഇത് നമുക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്യണം കുറച്ച് ഈ പത്ത് മിനിറ്റ്. പിന്നെ ഇവിടെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചു. ഇത് കുറച്ച് ചൂ ബോയിൽ ആവണം. നമുക്ക് pasta കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. സോ അത് സോഫ്റ്റ് ആവും കുറച്ച്. ഇതിൽ കുറച്ച് ഉപ്പ് ഇടാം നമുക്ക്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തു. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. ഈ എണ്ണ പൊട്ടിക്കാൻ വരും. സോ ഇതിലിപ്പോ നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം, മതി. ഇപ്പൊ ഇത് നൈസായിട്ട് ബോയിൽ ആവണം. പിന്നെ നമുക്ക് ഇതിൽ pasta ഇടാം. പിന്നെ ഫ്രണ്ട്സ്, എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല. ആക്ച്വലി ഇന്നലെ എനിക്ക് കുറച്ച് കൂടുതൽ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പനി ഉണ്ടായിരുന്നു. സോ എനിക്ക് അത്രയും സുഖമായിട്ട് തോന്നില്ല. സോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല വീഡിയോ. ഇന്ന് കുഴപ്പമില്ല ഉണ്ട്, ഇന്നലെ പക്ഷ ബെറ്റർ ഫീൽ ഉണ്ട്. സോ അത് വേണ്ടിയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തു. പിന്നെ ഇന്ന് മുടക്കുണ്ട്. സോ ഞാൻ കുറച്ച് അങ്ങനെ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കും എന്നാ. സോ അതിന് അതിന് ഞാനിത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു, പിന്നെ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുള്ള് വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. ഇത് ഞാൻ soyabean എടുത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ടേസ്റ്റ് ആവും. ഞാൻ പറയാം, ടേസ്റ്റിന് ഉണ്ടാവും എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് നോക്കാം. വെള്ളം ബോയിൽ ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ഒരു പ്ലേറ്റ് pasta ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് നമ്മുടെ വെള്ളം നൈസായിട്ട് ചൂടായിട്ടുണ്ട്. സോ ഇതിലിപ്പോ നമുക്ക് ഇത് pasta ഉണ്ടെന്ന് അതൊക്കെ ഇടണം. കുറച്ച് ഇപ്പൊ ഇത് ഞാൻ നാലഞ്ച് മിനിറ്റിക്ക് എടുക്കും. അത് കുറച്ച് നമ്മുടെ pasta സോഫ്റ്റ് ആവാൻ വേണ്ടിട്ടാ. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം കുറച്ച് നാലഞ്ച് മിനിറ്റ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ നമുക്ക് pasta വേണം. സോ നിങ്ങളുടെ വെയിറ്റ് ചെയ്യൂ, നോക്കൂ. ഇത് കുറച്ച് ഇപ്പോ സോഫ്റ്റ് ആവണം, നാലഞ്ച് മിനിറ്റ് മതിയാവും. അത് പാക്കറ്റിലേക്ക് നമ്മുടെ എഴുതിയിട്ടുണ്ടാവും ഫ്രണ്ട്സ്, എത്ര സമയം എടുക്കും pasta നമ്മുടെ. സോ അത് നിങ്ങളുടെ അത് നോക്കണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നാലഞ്ച് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നാലഞ്ച് മിനിറ്റ്. ഇപ്പൊ നോക്കൂ, ഇത് നമുക്ക് അങ്ങനെ കുറച്ച് പിടിക്കണം. പിന്നെ അത് കത്തിയുണ്ട്, അങ്ങനെ നമുക്ക് എടുത്ത് നോക്കണം. അത് കട്ടായിട്ടുണ്ടെങ്കിൽ ഇത് ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ കുറച്ച് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് എടുത്ത് നമുക്ക് കുറച്ച് കഴിച്ചിട്ട് നോക്കാം. സോ നമുക്കറിയാം ഇത് ആയി ആയില്ലാക്കി ഇല്ല. സോ ഇത് ആയിട്ടുണ്ട്. സോ ഞാനിപ്പോ ഗ്യാസ് ഓഫ് ആക്കാം.
സോ ഇവിടെ ഞാൻ ഒരു അരിപ്പ പാത്രം ഉണ്ടെന അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അടിയിലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, നമ്മുടെ കന്നി പാത്രം ഉണ്ടെന അത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് നമുക്കന അങ്ങനെ എക്സ് അത് വെള്ളം നമുക്ക് കളയണം. സോ അത് വേണ്ടിട്ടാ. ഓ ചൂടുണ്ട്, സൂക്ഷിച്ചിട്ട് ചെയ്യണം ഫ്രണ്ട്സ്, ചൂടുണ്ടാവും കുറച്ച്. സോ ഇപ്പൊ നോക്കൂ, ഇത് ഞാൻ അവിടെ മാറ്റി വെച്ചു. ഇവിടെ ഒരു pasta പക്ഷെ അങ്ങനെ ഇങ്ങനെ ചെയ്യണം. അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ മതി. ഇപ്പൊ ഇവിടെ വെക്കാം. പിന്നെ കുറച്ച് ചൂടിനുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് ഒരു സ്പൂണ് എണ്ണ അങ്ങനെ ഒഴിക്കാം. ഒരു സ്പൂണ് മതി, നമ്മുടെ ബോയിൽ ചെയ്യാൻ സമയം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കത് കുറച്ച് കയ്യിൽ തന്നെ അങ്ങനെ മിക്സ് ചെയ്യണം. സോ അത് സ്റ്റിക്കി ആവുന്നില്ല നമ്മുടെ pasta, അല്ലെങ്കിൽ സ്റ്റിക്കി ആവും. സോ അങ്ങനെ കുറച്ച് മിക്സ് ചെയ്യണം കയ്യിൽ തന്നെ. സോ നോക്കൂ, നൈസായിട്ട് ഞാൻ എണ്ണ എല്ലാ സൈഡ് കുറച്ച് മിക്സ് ചെയ്തു. ഒരു ഹാഫ് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഹാഫ് ടീസ്പൂൺ മതി എണ്ണ. സോ ഇപ്പൊ ഇത് വെക്കാം, നമുക്ക് soyabean ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ചട്ടിയിലേക്ക് എണ്ണ വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ചൂടാവണം. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം കുറച്ച്. സോ ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് നമ്മുടെ നൈസായിട്ട്. ഇപ്പോൾ soyabean നമുക്ക് നൈസായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. എണ്ണത്തേക്ക് എത്രയാവും അത്രയും നമുക്ക് ഇടണം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്യും ഫ്രണ്ട്സ്. അങ്ങനെ അലക്കി കൊടുത്ത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്യും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. സോ എല്ലാ സൈഡ് നമുക്ക് ഒരു കളറൊക്കെ കിട്ടും. പിന്നെ വേഗം ഫ്രൈ ആവും, കൂടുതൽ സമയം എടുക്കുന്നില്ല നമ്മൾ soyabean ഫ്രൈ ആവാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ ഇത് നോക്കും ഫ്രണ്ട്സ്, നല്ല നൈസായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നല്ല കളറിക്ക് വന്നു. ഇതിപ്പോ നമുക്ക് മാറ്റി വെക്കാം ഒരു പാ പ്ലേറ്റിലേക്ക്. അങ്ങനെ പക്ഷെ അങ്ങനെ വെക്കണം. സോ അത് എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ ചിലപ്പോ അതൊക്കെ പോവും. പിന്നെ നമുക്കത് ബാക്കിയുണ്ടെങ്കിൽ അത് അങ്ങനെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഫുള്ളിനെ ഇടാം ഞാൻ. സോ നോക്കൂ, ഇത് ഫ്രണ്ട്സ് നമ്മുടെ soyabean നൈസായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊരു സൈഡ് ഡിഷ് ആണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറും കൂടി അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. കുറച്ച് പിന്നെ ഇതിലിപ്പോ ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ കുറച്ച് ചാട്ട് മസാല അല്ലെങ്കിൽ അംചൂർ പൗഡർ ഇല്ലെങ്കിൽ ഇത് കുറച്ച് കൂടി ടേസ്റ്റിക്ക് വരും വരും. നോക്കൂ, ഇത് ഞാനൊരു എടുത്തു, അങ്ങനെ വെറുതെ ഒരു കഴിക്കാം. അത് ഫ്രൈ ആവുന്നല്ലോ. ഉം നല്ല ക്രിസ്പിക്ക് ഉണ്ട്.
സോ ഇപ്പൊ ഇതെല്ലാം നോക്കൂ, ഫ്രൈ ചെയ്തു ഞാൻ. ഇത്രയും soyabean ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിന് ഞാൻ വരാ ഒരു ചട്ടി വെച്ചു, വെള്ളി ചട്ടി. അതിന് ഞാൻ നമ്മുടെ soyabean ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എണ്ണ ഞാൻ വെച്ചിട്ടുണ്ട്. ചൂടിന് ഉണ്ട് നമ്മുടെ എണ്ണ. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് സബോല പിന്നെ കറിവേപ്പില ഇടാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ക്യാബേജ് ക്യാരറ്റ് അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഇത് കൂടി ഇടാം നമുക്ക്. പിന്നെ അത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. സോ ഇപ്പൊ ഇത് കുറച്ച് സോഫ്റ്റ് ആവും നേരെ ഞാൻ ഫ്രൈ ചെയ്യും. സബോല കുറച്ച് സോഫ്റ്റ് ആവണം. ഇത് നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ pasta ഉണ്ട് friends, Indian style pasta. So ഇപ്പൊ ഇത് സബോല നമ്മൾ നൈസായിട്ട് സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്, കുറച്ച് ബ്രൗൺ ആവാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ ഇതില് ഇവിടെ ഇത് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്, അത് കുറച്ച് നമ്മുടെ പേസ്റ്റ് ആക്കി. പിന്നെ ഞാൻ കുറച്ച് നാലഞ്ച് കഷ്ണം കുരുമുളകിനെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇത് കൂടി ക്രഷ് ചെയ്തിട്ട് എടുത്തു ഞാൻ. സോ ഇപ്പൊ ഇതിൽ നമുക്ക് പേസ്റ്റ് ഇതിൽ ഇടാം. കുറച്ച് അത് പേസ്റ്റിന്റെ പച്ച ടേസ്റ്റ് പോവാൻ നേരെ നമുക്കിത് കുറച്ച് രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട് ഞാൻ ഫ്ലെയിം. അങ്ങനെ അലക്കി കൊടുത്ത് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പൊ രണ്ട് മിനിറ്റ് കുറച്ച് ഞാനത് ഫ്രൈ ചെയ്തു പേസ്റ്റ്. ഇപ്പൊ ഇതിൽ നമുക്ക് തക്കാളി ഇടണം. പിന്നെ ഇപ്പൊ ഇതിൽ നമുക്ക് പൊടി മസാല ഇടണം കുറച്ച്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടുതൽ അല്ലെങ്കിൽ കുറഞ്ഞിട്ട് ഇടാം. പിന്നെ കുറച്ച് നമുക്ക് മല്ലിപ്പൊടി ഉണ്ടേന, അത് കുറച്ച് ഇടണം, കുറച്ച് മതി, അത് ഹാഫ് ടീസ്പൂൺ മതി നമുക്ക്. പിന്നെ നമ്മുടെ ഇവിടെ മീറ്റ് മസാല ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഇടാം. ഇത് കുറച്ച് കൂടുതൽ ഇടാം ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ മാഗി മസാല നമ്മുടെ കിട്ടുന്നില്ലേ ഫ്രണ്ട്സ്, മാഗി മസാല ഇടണം, അതിന് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആവും. ഇപ്പൊ ഇത് മസാല ഞാൻ ഇതിലെടുത്തു. കുറച്ച് ഉപ്പ് ഇടാം. ഉപ്പ് നമ്മുടെ soyabean പിന്നെ നമ്മുടെ pasta ബോയിൽ ചെയ്യാൻ സമയം വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇടണം ഫ്രണ്ട്സ്. സോ അതെടുത്തു. ഇപ്പൊ എല്ലാം നൈസായിട്ട് ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം. ഞാൻ അങ്ങ് അലക്കി കൊടുക്കാം മസാല നൈസായിട്ട്.
മതി. ഇപ്പൊ കുറച്ച് അടച്ച് വെക്കാം. പിന്നെ ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. സോ അത് നമ്മുടെ മസാല ഉണ്ടെന അത് കുക്കാവും. കുറച്ച് കുറച്ച് രണ്ട് മിനിറ്റ് ആയി. ഇപ്പൊ നമുക്ക് കുറച്ച് അങ്ങനെ സ്മാഷ് ചെയ്യണം. അത് കുറച്ച് തക്കാളി നമ്മൾ സോഫ്റ്റ് ആയി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ. പിന്നെ അത് അലക്കി കൊടുക്കണം. പിന്നെ കുറച്ച് അഞ്ച് പച്ച സോറി അഞ്ച് പച്ച പറയുന്നത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് കുറച്ച് നമ്മുടെ മസാല ഉണ്ടെന അത് കുറച്ച് നമുക്ക് റോസ്റ്റ് ചെയ്യണം. സോ അത് എണ്ണ കുറച്ച് സെപ്പറേറ്റ് ആവും. സോ അത് കുക്ക് ആവും. നമ്മുടെ മസാല നൈസായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതിൽ കുറച്ച് അങ്ങനെ സ്മാഷ് ചെയ്യാം. മതി. പിന്നെ അടച്ച് വെക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തുറക്ക് നോക്കാം. അത് നമുക്ക് അലക്കി കൊടു കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. സോ ഇപ്പോൾ കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഞാൻ നൈസായിട്ട് റോസ്റ്റ് ചെയ്തു മസാല. പിന്നെ നോക്കൂ, ഇത് നല്ല അങ്ങനെ ചട്ടിയിലേക്ക് വിട്ടു പോയി. പിന്നെ എണ്ണാക്കി കുറച്ച് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് ഇത് soyabean ഉണ്ടേന അത് ഇടണം. കുറച്ച് ഇളക്കി കൊടുക്കാം. മതി. കുറച്ച് ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് pasta നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇടാം ഇതില്. പിന്നെ ഇത് നൈസായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. അത് മസാല എല്ലാ സൈഡും പിടിക്കണം. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ഇത് നൈസായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം സ്ലോലിനെയാണ് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഫാസ്റ്റിൽ ചെയ്യുമ്പോൾ നിങ്ങൾ അത് കുറച്ച് അടിയിൽ പിടിക്കും. അത് നോക്കണം. നമുക്ക് നൈസായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ഇടാം ഫ്രണ്ട്സ്, പക്ഷെ ഞാൻ മുട്ട സ്കിപ്പ് ചെയ്തു. ഞാൻ soyabean പിന്നെ pasta മാത്രം വെച്ചു. ഇപ്പം തന്നെ ഞാൻ ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. കുറച്ച് നോക്കാം, നമുക്ക് ടേസ്റ്റ് നോക്കാം കുറച്ച്.
സ്പൈസിക്ക് ഉണ്ട് ഫ്രണ്ട്സ്. കുറച്ച് ഉപ്പിടാം, കുറച്ച് വേണം. നല്ല സ്പൈസി ഉണ്ട്. മതി, എത്ര ഉപ്പ് മതിയാവും. ഒരു പ്രാവശ്യം പിന്നെ അലക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഇടാം കുറച്ച് ഈ സമയത്ത് വേണമെങ്കിൽ. പക്ഷെ ഞാൻ ഇടുന്നില്ല. നമുക്ക് കഴിക്കാൻ സമയം വേണമെങ്കിൽ വേണമെങ്കിൽ ഇടാം. കുറച്ചങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ടൊമാറ്റോ സോസ് ഇതിൽ ഇടില്ല ഞാൻ. നൈസായിട്ട് ഒരു പ്രാവശ്യം അലക്കി കൊടുത്തു ഞാൻ. മിക്സ് ആയിണ്ടാവും. നമ്മുടെ പൊടി ഉപ്പ് ഇടുന്നുണ്ടായിരുന്നു ഞാൻ. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ soyabean പിന്നെ pasta, soya pasta റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെ ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടമാവും നിങ്ങൾക്ക്. ടേസ്റ്റ് ചെയ്യാം നമുക്ക്. സോ ഇപ്പോൾ സജ്ജിൽ വന്നു, ടേസ്റ്റ് ചെയ്തിട്ട് അവൻ പറയും നമുക്ക് എങ്ങനെയായിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട്, നല്ല സ്പൈസി ആയി.
ആ, ടേസ്റ്റ്. ആ, സ്പൈസി.
സ്പൈസി ഇല്ല. ആ, അവനക്ക് സ്പൈസി ഇല്ല, കാരണം അവർക്ക് എരിവ് കഴിക്കുന്നുണ്ട്. സോസ് വേണമെങ്കിൽ ഇടാം, എടുക്കാം. ഉം. പിന്നെ നമ്മുടെ കുഞ്ഞി പിന്നെ പൂച്ചക്കുട്ടീസ്ക്ക് അവനക്ക് ഇത് ഇഷ്ടമായി ഫ്രണ്ട്സ്, അവരെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ട്, അവനക്ക് soyabean നല്ല ഇഷ്ടമാണ് ഫ്രണ്ട്സ്. കുറച്ച് ഞാൻ കഴിക്കാം. ഇപ്പൊ ഡിന്നറിന് നേരെ ആയിട്ടുണ്ട്. ഞാൻ ഡിന്നറിന്റെ കുറച്ച് മുന്നേ ഞാൻ ഇത് ഉണ്ടാക്കി. സോ നമ്മുടെ എല്ലാവരും ഇപ്പോ ഇരിക്കിട്ട് കഴിക്കാം. കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം ഫ്രണ്ട്സ്. ഉം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നിങ്ങളുടെ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ്. സോ ഇപ്പോൾ നമുക്ക് കഴിക്കാം, എല്ലാവരും അത് കഴിക്കും. പിന്നെ എന്റെ കുറച്ച് വോയിസൊക്കെ വ്യത്യാസമായി, കുറച്ച് ജലദോഷമായി ഇതിന്. സോ ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ soyabean എടുത്ത് pasta ഒരു റെസിപ്പി ഷെയർ ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.